നമസ്കാരം. Australia പൊതുവെ മതവിദ്വേഷമൊന്നുമില്ലാത്ത ഒരു രാജ്യമാണ്. അവിടെ എല്ലാവരും സമാധാനപരമായി ജീവിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ഈയിടെ സിഡ്നിയിൽ അവിടുത്തെ ഒരു ബീച്ചിൽ മതപരമായ ചടങ്ങ് നടത്തുകയായിരുന്ന ജൂത വംശജർക്ക് നേരെ രണ്ടുപേർ വെടിവെപ്പ് നടത്തിയത്. 15ഓളം പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇതിൽ 87 വയസ്സുള്ള വ്യക്തി മുതൽ 10 വയസ്സുകാരൻ വരെ ഉൾപ്പെടുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അതിൻ്റെ അലകൾ ഇനിയും Australia യിൽ അവസാനിച്ചിട്ടില്ലേ എന്ന് സ്വാഭാവികമായ സംശയങ്ങൾ ഉയരുകയാണ്. ഇസ്ലാമോഫോബിയ Australia യും കടന്നുകൂടിയതായി ഇപ്പോൾ ചില സംഭവങ്ങൾ സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച അവിടെ ഒരു മുസ്ലിം മത പ്രഭാഷകനും ഭാര്യയ്ക്കും നേരെ ഉണ്ടായ ആക്രമണമാണ് ഈ ഒരു സംശയത്തിലേക്ക് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ഇസ്മറ്റ് പെർഡിക് എന്ന ഒരു മുസ്ലിം മത പണ്ഡിതന് നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നത്. ഇദ്ദേഹവും ഭാര്യയും ഒരു വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് ഒരു സംഘം ആളുകൾ ഇദ്ദേഹത്തെ ആക്രമിച്ചത്. ബോസ്നിയ ഹെർസഗോവിനിയൻ ഇസ്ലാമിക് സൊസൈറ്റിയുടെ ഒരു ഇമാം കൂടിയാണ് ഇദ്ദേഹം. ഈ ഭാഗത്ത് മുസ്ലിങ്ങൾ ധാരാളമായി തിങ്ങി പാർക്കുന്ന മേഖലയുമാണ്. പർഡിക്കും ഭാര്യയും ഒരു വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ അക്രമി സംഘം ഒരു വാഹനത്തിൽ ഇവരുടെ വാഹനത്തിന് സമീപം വന്ന് നിൽക്കുകയും കാറിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവർക്ക് നേരെ ഭീഷണി ഉയർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇവർ ആ കാറ് ബലം പ്രയോഗിച്ച് റോഡിനരികിലേക്ക് ഒതുക്കി നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് കാറിൽ നിന്ന് ഇറങ്ങി വന്ന പർഡിക്കിനെ ഇവർ ആക്രമിക്കാൻ ശ്രമിക്കാത്തത് ചീത്ത വിളിക്കുകയും വാഹനത്തിന് നേരെ കുപ്പികളും മറ്റും വലിച്ചെറിയുകയും ചില ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ തന്നെ വാഹനത്തിൽ നിന്നെടുത്ത് ഇവർക്ക് നേരെ എറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവയെല്ലാം തന്നെ വാഹനത്തിലിരുന്ന് ചിത്രീകരിക്കുകയായിരുന്ന പെർഡിക്കിൻ്റെ ഭാര്യയെയും ഇവർ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. ഇത് ആക്രമണം തടയാൻ ചെന്ന പെർഡിക്കിനെ ഇവർ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ഈ ഹൈവേയിൽ ആളുകൾ ഇത് സംഭവം കണ്ട് ഓടിയെത്തിയത് കാരണം ഈ അക്രമികൾ വാഹനമെടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഇപ്പോൾ പോലീസ് അന്വേഷിച്ച് വരികയാണ്. ഇതേക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവർ പോലീസിനെ അറിയിക്കണമെന്നാണ് വിക്ടോറിയൻ പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഈ മേഖലയിൽ ഉണ്ടായ സംഭവം അവിടുത്തെ പ്രധാനപ്പെട്ട മുസ്ലിം സമുദായ സംഘടനകളൊക്കെ തന്നെ ആകെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഈ പല സംഘടനകളും ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കുറ്റവാളികളെ അടിയന്തരമായി പിടികൂടണം എന്നാണ് ഈ ബോസ്നിയ ഹെർസഗോവിനിയൻ ഇസ്ലാമിക് സൊസൈറ്റിയുടെ ഭാരവാഹികളൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം പെർഡിക് പറയുന്നത് താനിപ്പോൾ സുരക്ഷിതനാണ് എന്നാണ്. ഏതായാലും തൻ്റെ ഒപ്പം കുട്ടികൾ കൂടെ ഇല്ലാതിരുന്നത് ഭാഗ്യമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭാര്യയും താനും തലനാരിഴയ്ക്കാണ് ഈ അക്രമിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഒരുപക്ഷെ സിഡ്നിയിലുണ്ടായ സംഭവങ്ങൾ തന്നെയാണോ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് ഇസ്ലാമോഫോബിയ ആളുകളെ പിടികൂടുന്നതിലേക്ക് എത്തിച്ചത് എന്ന് സ്വാഭാവികമായ ഒരു സംശയമാണ് ഉയരുന്നത്. ജൂതവംശജർക്ക് നേരെ Australia യിലെ ഉണ്ടായിരുന്ന ആ നാട്ടുകാരല്ലാത്തവർ ഇന്ത്യക്കാരാണെന്നാണ് പറയപ്പെടുന്നത്. അച്ഛനും മകനും ചേർന്നാണ് ആക്രമണം നടത്തിയത്. യന്ത്രത്തോക്കുകളും മറ്റും ഉപയോഗിച്ച് അന്ന് നടത്തിയ ആക്രമണം ഒരുപക്ഷെ അത് Australia യുടെ സാധാരണക്കാരായ ആളുകളുടെ മനസ്സിലൊക്കെ തന്നെ ആഴത്തിലുള്ള മുറിവേൽപ്പിച്ചിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. ഈ വാഹനത്തിലെത്തി അവരെ ആക്രമിച്ചവർ ആരാണെന്നുള്ള കാര്യം ഇനിയും വ്യക്തമായിട്ടുമില്ല. ഇവർ ഏത് രാജ്യത്തുകാരാണ്, ഇവർ ആരാണ്, ഏത് സമുദായത്തിൽപ്പെട്ടവരാണെന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇനി അന്വേഷിക്കേണ്ടി വരും. പെർഡിക്ക് ഒരു മുസ്ലിം പുരോഹിതൻ്റെ വേഷത്തിലാണ് സഞ്ചരിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യ പർദ്ദ ധരിച്ചിരുന്നത് കൊണ്ടുമായിരിക്കാം വളരെ പെട്ടെന്ന് തന്നെ ഇവർ ആളുകളെ തിരിച്ചറിയുകയും അവർക്ക് സമീപമെത്തി അവരെ ആക്രമിക്കാൻ ശ്രമിച്ചത് എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ നടക്കുന്ന വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങളെയൊക്കെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ പലതും പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിൽ കൂടി ഈ ഒരു ആക്രമണത്തെ നമ്മൾ കാണേണ്ടതാണ്. ഏതായാലും ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഇസ്ലാമോഫോബിയയെ ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ് Australia യിലെ പല മുസ്ലിം മത സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഏതായാലും Australia പോലുള്ള ഒരു രാജ്യത്ത് വളരെ വിശാലമായ എല്ലാവരും ഒരുപോലെ ജോലി ചെയ്ത് ജീവിക്കുന്ന സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടായതിൻ്റെ പിന്നിലെ പ്രധാന ചേതോവികാരം എന്താണ്, അതിൻ്റെ പ്രകോപനം എന്താണെന്നുള്ള കാര്യം അന്വേഷിക്കുന്നത്. പെർഡിക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ കാലമായി അവിടെ പ്രസംഗവും അതുപോലെ ക്ലാസ് എടുക്കലുമൊക്കെ നടക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളും ഉണ്ടായതായി നിലവിൽ യാതൊരു റിപ്പോർട്ടും ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. മുൻവൈരാഗ്യത്തോടുകൂടി ആക്രമിക്കേണ്ട സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഇനി പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിയും എന്നാണ് കരുതപ്പെടുന്നത്.